നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആരാകും നിങ്ങളുടെ എം പി എന്ന പരമ്പരയിലെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആരാകും നിങ്ങളുടെ എം പി എന്ന് ഞങ്ങൾ ചോദിക്കുന്നത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോട്.
അതെ,
വയനാട് ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ അധികം ചരിത്രമൊന്നും പറയാനില്ല, നമുക്ക് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റും.
ഇല്ല. ഉം.
രണ്ടായിരത്തി ഒൻപതിലാണ് ഈ ഒരു മണ്ഡലം നിലവിൽ വരുന്നത്.
അതെ.
അപ്പോൾ രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് ഈ മൂന്ന് തെരഞ്ഞെടുപ്പേ കഴിഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം.
രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ഒൻപതിൽ ഇത് നിലവിൽ വരുന്നെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ പുതിയ പേരിൽ ഒരുപാട് മണ്ഡലങ്ങൾ വന്നിരുന്നു.
അതെ അതെ
അതിലൊന്നാണ് ഈ വയനാട്. പാറ്റിങ്ങിൽ വന്നത് അപ്പോഴാണ്, പത്തനംതിട്ട വന്നത് അപ്പോഴാണ്, ആലത്തൂർ വന്നത് അപ്പോഴാണ്, മലപ്പുറം വന്നത് അപ്പോഴാണ്.
അതെ. മലപ്പുറം.
അപ്പോൾ ഇങ്ങനെയെല്ലാം ഒരുപാട് മണ്ഡലങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ നിലവിൽ വന്നു. ചിലതൊക്കെ പേര് മാറിയും സ്ഥലം മാറിയൊക്കെ വന്നു. അങ്ങനെ വന്നതാണ് ഈ വയനാട്. വയനാടിൻ്റെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ വയനാട്ടിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെ നമുക്ക് ആദ്യം പറഞ്ഞു പോകാം.
അതെ, വയനാടിലെ ഏറ്റവും വലിയ പ്രത്യേകത, വയനാടിലെ നിയമസഭാ മണ്ഡലങ്ങൾ എല്ലാം പല ജില്ലകളിലുള്ളതാണ്.
ആ അതെ, മൂന്ന് ജില്ലകളിൽ.
മൂന്ന് ജില്ലകൾ.
അതെ,
കാരണം വയനാട്ടിലുള്ളതിനേക്കാളും കോഴിക്കോടുണ്ട്, അതുപോലെ തന്നെ മലപ്പുറത്തുണ്ട്, അല്ലേ?
ആ മലപ്പുറത്തുണ്ട്.
ഇതെല്ലാം കൂടെ ചേർന്നാണ് വയനാട് ലോക്സഭാ മണ്ഡലം.
അതെ അതെ
മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, ഇത്രയാണ് നിയമസഭാ മണ്ഡലങ്ങൾ.
അതെ. ഇതിൽ ആദ്യം പറഞ്ഞ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, ഇത് മൂന്നും വയനാട് ജില്ലയിൽ കഴിഞ്ഞു.
അപ്പോൾ വയനാട് ജില്ല കഴിഞ്ഞു.
പിന്നെ തിരുവാമ്പാടി കോഴിക്കോട് ജില്ലയിൽ, പിന്നെ വരുന്ന ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, ഇത് മൂന്നും മലപ്പുറം ജില്ല.
ഉം. കോഴിക്കോട് ജില്ലയാണ്, മലപ്പുറമാണ്.
ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വയനാട് ലോക്സഭാ മണ്ഡലം മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു എന്നർത്ഥം.
അതെ
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു ജോഗ്രഫി പറയുമ്പോൾ.
അതെ.
ഇനിയിപ്പോൾ നിലവിൽ എത്ര എം എൽ എമാരാണ് അവർക്കുള്ളത് എൽ ഡി എഫിനും യു ഡി എഫിനും?
ഈ മാനന്തവാടി കഴിഞ്ഞ തവണ എൽ ഡി എഫ് ആണ് വിജയിച്ചത്, സി പി എം ജയിച്ചു.
അതെ, സി പി എം ജയിച്ചു. Sultan Bathery Indian National Congress, I C Balakrishnan.
അതുപോലെ അതെ, ഉം. കൽപ്പറ്റ Siddique, അതെ
കൽപ്പറ്റയിൽ Siddique Siddique Indian National Congress. Thiruvambady Kozhikode ജില്ല Thiruvambady Linto Joseph, C P M.
അതെ, ഉം.
അത് കഴിഞ്ഞ് Eranad P K Basheer, Indian Union Muslim League.
ഉം. അതെ.
Nilambur P V N P V Anwar, പിന്നെ എൽ ഡി എഫ് സ്വതന്ത്രൻ, സി പി എം സ്വതന്ത്രൻ.
P V Anwar, അതെ, സ്വതന്ത്രൻ, അതെ,
പിന്നെ Wandoor reservation seat A P Anilkumar, Indian National Congress.
സ്വതന്ത്രൻ, Congress.
അങ്ങനെ നോക്കിയാൽ നാലെണ്ണം യു ഡി എഫിനും മൂന്നെണ്ണം എൽ ഡി എഫിനും.
ഉം.
ഏത് ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ, വയനാട് ലോക്സഭാ മണ്ഡലത്തിനുള്ളിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലെണ്ണം യു ഡി എഫും മൂന്നെണ്ണം എൽ ഡി എഫുമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്.
അതെ,
പക്ഷേ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ അങ്ങനെ ആയിരുന്നില്ല, അല്ല മാറി.
അല്ല, ഈ ചിത്രങ്ങളൊക്കെ മാറി.
അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി ഇത്രയും വലിയ ഉപയോഗം.
അതെ
ഇനി ഇപ്രാവശ്യം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വയനാട്ടിൽ മത്സരിക്കുന്ന ആരൊക്കെ നോക്കാം.
അതെ. വയനാടിൻ്റെ ഒരു പ്രത്യേകത, കേരള സംസ്ഥാനത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നുമില്ലാത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്, വയനാടിനെ സംബന്ധിച്ചിടത്തോളം അത് ദേശീയ ശ്രദ്ധ കിട്ടുന്നുണ്ട്.
ആ അതെ, അത്
ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വയനാട് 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 എന്നിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം.
രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം തന്നെയാണ്. ആ
മാത്രമല്ല, സി പി ഐ സംബന്ധിച്ച് ഓരോ ഓർഡറിൽ നമ്മൾ പറയുകയാണെങ്കിൽ RahulGandhi sitting M P തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്, കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്.
അതെ, ആ സി പി ഐയുടെ ദേശീയ നേതാവാണ്.
ആനി രാജയാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥി, ദേശീയ നേതാവാണ്. അപ്പോൾ അവിടെയും ഒരു വലിയ പ്രാധാന്യം വരുന്നുണ്ട്.
അതെ അതെ,
ഇനി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് KSurendran, സംസ്ഥാന അധ്യക്ഷനാണ്.
കേരളത്തിൽ കേരളത്തിൽ ആ
അതെ, അപ്പോൾ ഈ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് ചർച്ച ചെയ്യുന്നുണ്ട്.
ആ വരും വരും. ഒരു സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ, പ്രത്യേകിച്ചും ബി ജെ പിയുടെ വലിയ സീറ്റുകളൊന്നും ഇല്ലാത്ത ഒരു സംസ്ഥാനം.
ബി ജെ പിയുടെ അധ്യക്ഷൻ മത്സരിക്കുന്നു. അതെ അതെ.
അപ്പോൾ ആ നിലയ്ക്ക് കെ സുരേന്ദ്രൻ്റെ ഒരു സാന്നിധ്യം ശ്രദ്ധേയമായിട്ടുണ്ട്
ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് പാർട്ടികളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ മത്സരിക്കും.
ആ എന്ന് പറയാം. പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിക്ക് അപ്പുറം നേതാവില്ലല്ലോ.
അതെ, ഇല്ല,
രണ്ടായിരത്തി ഒൻപതില് നമ്മൾ ഈ ഇതിൻ്റെ ചരിത്രം തുടങ്ങുമ്പോഴത്തേക്ക് ശരിക്കും എം ഐ ഷാനവാസാണ്.
അതെ,
ഈ വയനാടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് എം ഐ ഷാനവാസിൻ്റെ ഒരു രൂപയാണ്.
ശരിയാണ്.
അദ്ദേഹമാണ് അത് പിടിച്ചെടുത്തത്. അത് ആദ്യത്തെ അദ്ദേഹം നേടിയ നാല് ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ട് നേടി.
ഉം, ഉം,
അതായത് നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് എട്ട് ആറ് ശതമാനം വോട്ട് എം ഐ ഷാനവാസ് രണ്ടായിരത്തി ഒൻപതിൽ ആ പകുതിയോളം എത്തിയിരിക്കുന്നു.
ഉം. പോൾ ചെയ്തതിൻ്റെ പകുതി എത്തിയപ്പോൾ ഉം,
തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി സി പി ഐയിലെ എം റഹ്മത്തുള്ള.
ഉം,
ആ റഹ്മത്തുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ സി പി ഐക്ക് വേണ്ടി മത്സരിച്ച ഒരാളാണ്, ഒരുപാട് പ്രാവശ്യം അത് മത്സരിച്ചിട്ടുണ്ട്.
ഉം. മലപ്പുറത്തുമൊക്കെ മത്സരിച്ചിരുന്നല്ലേ?
അപ്പോൾ റഹ്മത്തുള്ള പിന്നെ പൊന്നാനി മത്സരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം,
റഹ്മത്തുള്ള രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ട്, ഞാൻ മുപ്പത്തൊന്ന് ശതമാനം വോട്ടാണ് നേടിയത്.
ഉം,
നമുക്ക് നമുക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, അവിടെ മറ്റൊരു കാൻഡിഡേറ്റ് ബി ജെ പിയുടെ ഉണ്ടായിരുന്ന സി വാസുദേവൻ, അദ്ദേഹം മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ട് പിടിച്ചു, three point eight five percentage vote.
ഉം, ഉം,
അപ്പോൾ N I M I Shanavas ജയിച്ചു. റഹ്മത്തുള്ള ആയിരുന്നു എതിര് സി പി ഐയുടെ candidate, Vasudevan B J P. മറ്റൊരു കാൻഡിഡേറ്റ് അവിടെ ഉണ്ടായിരുന്നു, ഒരു എൻ സി പിയുടെ ഒരു കാൻഡിഡേറ്റ്.
ഉം. ആ, അത് വലിയ കുഴപ്പം പിടിച്ച ചോദ്യമാണ്.
എൻ സി പിയുടെ ഒരു കാൻഡിഡേറ്റ് രണ്ടായിരത്തി ഒൻപതിൽ വയനാട് ജില്ലയിൽ മത്സരിച്ചിരുന്നു. ആരാണെന്ന് നിങ്ങൾക്ക് പറയാം? എൻ സി ആ അദ്ദേഹ അദ്ദേഹത്തിന് ഏകദേശം ഒരു ലക്ഷം അടുപ്പിച്ച് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് കിട്ടി.
മാത്രമല്ല അദ്ദേഹത്തിന് നല്ല വോട്ടും കിട്ടി. ആ,
എൻ സി പിയുടെ എന്ന് പറയുമ്പോൾ പല മുഖങ്ങളും നിങ്ങളുടെ മനസ്സിൽ വരും.
അതെ
രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണോ അത് വേറെ ആരെങ്കിലും ആണോ?
അതെ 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 അതെ
ഇവരാരുമല്ല. രണ്ടായിരത്തി ഒൻപതിൽ വയനാട് മണ്ഡലത്തിൽ എം ഐ ഷാനവാസ് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച സി പി ഐ സ്ഥാനാർത്ഥി റഹ്മത്തുള്ള. അവിടെ എൻ സി പിയുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നത് മറ്റാരുമല്ല, നമ്മുടെ കെ മുരളീധരൻ. കെ മുരളീധരൻ അന്ന് എൻ സി പി ആണ്.
അതെ അതെ
രാഷ്ട്രീയം ഒന്ന് പിന്തിരിഞ്ഞ് നമ്മൾ നോക്കിയാൽ നമ്മൾ മനസ്സിലാവും.
അതെ, ശരിയാണ്.
ഡി I C ഒക്കെ രൂപീകരിച്ച് പിന്നെ N C N C പിയിലേക്ക് വന്നു.
N C പിയിലേക്ക് പോയി.
അദ്ദേഹം അവിടെ തൊണ്ണൂറ്റൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് പിടിച്ചു. ഒരു ലക്ഷം വോട്ടടുപ്പിച്ച് കെ മുരളീധരൻ അവിടെ പിടിച്ചു.
എൻ സി പി അതിനുശേഷം അവിടെ മത്സരിച്ചിട്ടുമില്ല എന്ന് തോന്നുന്നു അല്ലേ? ഈ മത്സരം തന്നെ.
ഇല്ല, പിന്നീട് മത്സരിച്ചു ഇല്ല ഇല്ല ഇല്ല.
അതെ. ഉം.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അപ്പോഴും ഈ റഹ്മത്തുള്ള രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരം പിടിക്കും, K Muraleedharan N C P തൊണ്ണൂറ്റൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പിടിക്കുകയും ചെയ്തിട്ടും എം ഐ ഷാനവാസ് നാല് ലക്ഷത്തി പതിനായിരം വോട്ട് പിടിച്ചു.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം എത്രയെന്നറിയാം? അതാണ് രസം, ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് വോട്ട്.
ഓ,
അതാണ് എം ഐ ഷാനവാസിൻ്റെ.
ചുരുക്കി പറഞ്ഞാൽ അതും കെ കെ കരുണാകരന്റെ ബലത്തിൽ അന്ന് കെ മുരളീധരൻ പിടിച്ച അത്രയും വോട്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാലുള്ള ഒരു വോട്ടുണ്ട് ശരിക്കും അല്ലേ?
ആ അതെ, വൻ ഭൂരിപക്ഷം എം I ഷാനവാസിൻ്റെ വലിയ വിജയമായിരുന്നു രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷത്തി അൻപത്തി മൂന്ന്.
ഉം.
പിന്നെ രണ്ടായിരത്തി ഒൻപത് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നത് രണ്ടായിരത്തി പതിനാല്. രണ്ടായിരത്തി പതിനാലിൽ എം ഐ ഷാനവാസിന് അദ്ദേഹത്തിന് നേരത്തെ പിടിച്ച അത്രയും വോട്ട് പിടിക്കാൻ പറ്റിയില്ല.
രണ്ടായിരത്തി പതിനാല് പറ്റിയിട്ടില്ല.
എണ്ണത്തിലും പറ്റിയില്ല, ശതമാനത്തിലും പറ്റിയില്ല.
ഉം.
എണ്ണം നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുപ്പത്തഞ്ച് വോട്ട്.
വലിയ ഇടി വന്നു.
ആ ശതമാനം വരുമ്പോൾ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്നേ ഉള്ളൂ.
ഉം.
നേരത്തെ നാൽപ്പത്തി ഒൻപത് ശതമാനം ഉണ്ടായിരുന്നു.
എട്ട് ശതമാനത്തിന്റെ കുറവ് വന്നു.
അതെ, അവിടെ എതിർ സ്ഥാനാർത്ഥിയായി വന്നത് സി പി ഐയുടെ സത്യൻ മൊകേരിയാണ്.
ഉം.
സത്യൻ മൊകേരി അപ്പോഴും മൂന്ന് ലക്ഷത്തി അൻപത്താറായിരം വോട്ട് പിടിച്ചു.
ഉം.
നല്ല വോട്ട് പിടിച്ചിരിക്കുകയാണ്.
ഉം.
പിന്നെ അവിടെ ബി ജെ പിയുടെ ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു, പി ആർ റാസ്മിൽ നാഥ്, അദ്ദേഹം എൺപതിനായിരം പിടിച്ചു.
ഉം.
പി വി അൻവർ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു.
ഇവിടെ ആ
ആ ഇവിടെ മത്സരിച്ചു. പി വി അൻവർ അന്ന് സ്വതന്ത്രനായിട്ട് മത്സരിച്ച് മുപ്പത്തേഴായിരം വോട്ട് പിടിച്ചു.
ഉം.
അപ്പോൾ ഈ പി വി അൻവർ മുപ്പത്തേഴായിരം വോട്ട് പിടിച്ചിരിക്കുന്നു.
ഉം.
അത് കഴിഞ്ഞ് എസ് ഡി പി ഐക്ക് കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു, ജലീൽ നീലാംബ്ര, അദ്ദേഹം പതിനാലായിരത്തി വോട്ട് പിടിച്ചു.
ഉം.
എ എ പി ആം ആദ്മി പാർട്ടിക്ക് അന്ന് അവിടെ കാൻഡിഡേറ്റ് ഉണ്ട്.
ഉം.
രണ്ടായിരത്തി പതിനാലിലെ വയനാടിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ആം ആദ്മി പതിനായിരം വോട്ട് പിടിച്ചു. വെൽഫെയർ പാർട്ടി ഉണ്ടായിരുന്നു, വെൽഫെയർ പാർട്ടി പന്ത്രണ്ടായിരം പിടിച്ചു.
ഉം.
പിന്നെ ഒരു ഈ സത്യൻ മൊകേരിക്കൊരു അപരനുണ്ടായിരുന്നു, സത്യൻ താഴമങ്ങാട്,
ആ. <laughs>
അദ്ദേഹം പിടിച്ചു അയ്യായിരത്തി നാനൂറ്.
ഉം.
അവരെല്ലാം കൂടെ തന്നെ എഴുപത്തിനാലായിരം വോട്ട് പിടിച്ചിരിക്കുന്നു.
അതാണ്.
അവിടെയാണ് എം ഐ ഷാനവാസിനെ ബാധിച്ചത്, അല്ലേ എന്ന് വേണ്ട എന്ന് ആ അത്രയും ബാധിച്ചിട്ടുണ്ട്.
ഉം. അതുകൊണ്ടാണ് ഇത്രയും അത്രയും ഭൂരിപക്ഷം കുറഞ്ഞത് അതുകൊണ്ടാണോ?
അപ്പോൾ പി വി അൻവർ പിടിച്ചു, പിന്നെ എസ് ഡി പി ഐ പിടിച്ചു, എ എ പി പിടിച്ചു, വെൽഫെയർ പാർട്ടി, ഇവരെല്ലാം പതിനായിരത്തിന് മുകളിൽ വോട്ട് പിടിച്ചിരിക്കും.
ഉം. ഉം. ആ വോട്ടുകളെല്ലാം കോൺഗ്രസിന്റെ പെട്ടി വീഴേണ്ടത് തന്നെയാണ്. ഉം.
വരേണ്ടത് എസ് ഡി പി ഒഴിച്ച് മറ്റുള്ളതൊക്കെ വരേണ്ടതായിരുന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനമായി കുറഞ്ഞത്.
ഉം.
അപ്പോൾ അവിടെ അപരനുണ്ട്.
ഉം.
അപരൻ്റെ കാര്യം നമുക്ക് വയനാട് മണ്ഡലത്തിൽ പറയാനുണ്ട്.
സാറേ, എനിക്കൊരു സംശയം കൂടെ. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥി കിട്ടിയ വോട്ടും ആ അദ്ദേഹത്തിന് കിട്ടിയ വോട്ടും രണ്ടായിരത്തി പതിനാലിലെ സി പി ഐയുടെ സ്ഥാനാർത്ഥി കിട്ടിയ വോട്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കുമ്പോൾ
റഹ്മത്തുള്ള ആ വ്യത്യാസം രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരം, ഇത് മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരം, ഒരു ലക്ഷം വോട്ടോളം മുന്നോ കൂടുതൽ വന്നു.
കൂടുതൽ വന്നു.
ആ കൂടുതൽ വന്നു. സത്യൻ മൊകേരി ഗംഭീരം പ്രകടനമല്ലേ, ഗംഭീരം പ്രകടനമായിരുന്നു അവിടെ.
ഗംഭീര പ്രകടനമാണ്.
നമുക്ക് എന്ന് പറയാൻ കാരണം എം ഐ ഷാനവാസിന് രണ്ടായിരത്തി പതിനാലിലെ ഭൂരിപക്ഷം വെറും ഇരുപതിനായിരമേ ഉള്ളൂ.
ആ ശരിയാണ്.
രണ്ടായിരത്തി പതിനാലില് എം ഐ ഷാനവാസിൻ്റെ ഭൂരിപക്ഷം വെറും ഇരുപതിനായിരമേ ഉള്ളൂ. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ സത്യൻ മൊകേരിയുടെ സത്യൻ മൊകേരിയുടെ നല്ല പ്രകടനമല്ലേ.
വലിയ കുറവ് വന്നു. ഉം.
പിന്നെ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് സാക്ഷാൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഇവിടെ വരുന്നത്.
ഉം. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു.
ആ വന്നു. അദ്ദേഹം പിടിച്ച വോട്ട് ഏഴ് ലക്ഷമാണ്.
ഉം.
ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ട്. ശതമാനം പറഞ്ഞാൽ അറുപത്തി നാല് പോയിൻറ്റ് ഒൻപത് നാല് ശതമാനം.
ഉം. ഇത് റെക്കോർഡ് ഭൂരിപക്ഷമാണ്.
റെക്കോർഡാണ് റെക്കോർഡാണ്. അവിടെ രാഹുൽ ഗാന്ധി മത്സരിച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി I ആണല്ലോ വയനാട് സ്ഥിരം മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ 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 അതെ.
ആ സി പി ഐ കാൻഡിഡേറ്റായിട്ട് P P Suneer P P സുനീറിന് രണ്ട് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ട് പിടിക്കാനേ പറ്റുള്ളൂ.
ഉം.
എന്ന് പറഞ്ഞാൽ ഒരു twenty five percentage.
ഉം. ഉം.
Rahul Gandhi sixty four percentage പിടിച്ചപ്പോൾ പി പി സുനീറിന് ഇരുപത്തഞ്ച് ശതമാനമേ പിടിക്കാൻ പറ്റുള്ളൂ.
ഉം.
തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടായി, B D J S B D J S എഴുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ട് പിടിച്ചു.
ആ B D J എസിൻ്റെ. ഉം.
എസ് ഡി പി ഐ ഉണ്ടായിരുന്നു, അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് വോട്ട് പിടിച്ചു.
ഉം.
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന പേര് വളരെ എന്താ പറയുക യുണിക്കായിട്ടൊരു പേരാണ് രാഹുൽ ഗാന്ധി.
ഉം. അതെ അതെ അതെ
അവരുടെ കുടുംബത്തിൻ്റെ പേരാണ് ചേർത്തത്. എന്നിട്ടും രാഹുൽ ഗാന്ധിക്ക് വയനാട് മണ്ഡലത്തിൽ കഴിഞ്ഞ വർഷം അപരന്മാരുണ്ടായിരുന്നു.
നോക്കണേ.
മറ്റ് രണ്ട് രാഹുൽ ഗാന്ധിമാരും ഒരു ഗാന്ധിയും ഉണ്ടായിരുന്നു.
ഉം. ഉം.
വിശദീകരിക്കാമത്. അതായത് ഒരു രാഹുൽ ഗാന്ധിയുടെ പേര് Rahul Gandhi K E son of Valsamma എന്നാണ് അതിലടിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
Rahul Gandhi K E son of Valsamma. നിസ്സാരക്കാരനല്ല, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് കിട്ടി. ആരോ മാറി ചെയ്തു കൊടുത്തതിനകത്ത്.
<laughs> ഉറപ്പായിട്ടും.
മറ്റൊരു രാഹുൽ ഗാന്ധിയുണ്ട്, രാഹുൽ ഗാന്ധി കെ.
ഉം.
അദ്ദേഹം അതിനകത്ത് കാണിച്ചിരിക്കുന്ന Rahul Gandhi K son of Krishnan P ആണ്.
ഉം.
അദ്ദേഹം ഒരു പാർട്ടിയുടെ ബാനറിലാണ് മത്സരിച്ചത്, അഖിലേന്ത്യാ മക്കൾ കഴകം.
ആ.
He's from Coimbatore.
ഓ.
ഈ രാഹുൽ ഗാന്ധി കെ കോയമ്പത്തൂരും നേരത്തെ പറഞ്ഞ രാഹുൽ ഗാന്ധി കെ ഇ കോട്ടയത്തുകാരനുമാണ്. ആ സ്വതന്ത്രനായിരുന്നു.
സ്വതന്ത്രനായിരുന്നു അല്ലേ?
അത് ഒരു വത്സമ്മയുടെ മകനാണ്. പിന്നെ ഇതിനൊക്കെ പുറമെ ഒരു കെ എം ശിവപ്രസാദ് ഗാന്ധി ഉണ്ടായിരുന്നു. പോരെ?
മതി.
അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അപരന്മാർ നോക്കണം.
<laughs>
ഒരു രണ്ട് രാഹുൽ ഗാന്ധിമാർ വേറെ ഉണ്ടായിരുന്നു.
ഉം.
ഇതൊന്നും പോരാഞ്ഞിട്ട് ഒരു കെ എം ശിവപ്രസാദ് ഗാന്ധി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു പാർട്ടിയുടെ ബാനറുണ്ട്, ഇന്ത്യൻ ഗാന്ധിയൻ പാർട്ടി.
ഉം. അത് ശരി.
ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ കേൾക്കണം. Indian Gandhian party.
<laughs> ഉം.
അദ്ദേഹം പിടിച്ചൊരു മുന്നൂറ്റി ഇരുപത് വോട്ട്.
ഇത് ഇതെല്ലാം രാഹുൽ ഗാന്ധിയുടെ ക്രെഡിറ്റിൽ വരേണ്ടതായിരുന്നു.
അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വരെ അപരന്മാരുണ്ടായിരുന്നൊരു മണ്ഡലമാണ് വയനാട്.
<laughs>
കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ട് പിടിച്ചു. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്.
റെക്കോർഡ് ഭൂരിപക്ഷമാണ് കേരളത്തിലെ, എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് അല്ലേ?
ഏറ്റവും വലിയ കൂടിയ ഭൂരിപക്ഷത്തോടെയാണ് രാഹുൽ ഗാന്ധി ജയിച്ചത്. ഇനി നമ്മൾ അപരന്മാരെക്കുറിച്ച് പറയുമ്പോൾ അപരന്മാരെ നമ്മൾ നിസ്സാരമായി കാണരുത്. ഉദാഹരണങ്ങൾ ഓർമ്മയിലുള്ളത് നമുക്ക് പറയാം.
ഉം.
രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ വി എം സുധീരൻ ഒരു ആയിരത്തി ഒൻപത് വോട്ടിന് ഡോക്ടർ കെ എസ് മനോജിനോട് തോറ്റുപോയി.
ശരിയാണ്.
ആയിരത്തി ഒൻപത് വോട്ടിന് വി എം സുധീരൻ രണ്ടായിരത്തി നാലില് ഡോക്ടർ കെ എസ് മനോജിനോട് തോറ്റു.
ഉം.
അന്ന് അവിടെ മറ്റൊരു അപരനുണ്ടായിരുന്നൊരു വി എസ് സുധീരൻ.
ഉം.
അദ്ദേഹം പിടിച്ച വോട്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നാണ്.
ഉം.
അങ്ങനെയാണ് ആയിരത്തി ഒൻപത് വോട്ടിന് വി എം സുധീരൻ തോറ്റത്.
അതെ.
അതുപോലെ കെ സുരേന്ദ്രൻ മത്സരിച്ച മഞ്ചേശ്വരത്ത് ഉണ്ടായിരുന്നു.
മഞ്ചേശ്വരത്ത് മഞ്ചേശ്വരത്തുണ്ട്.
അന്ന് അവിടെ കെ സുരേന്ദ്രൻ ഏകദേശം എൺപത്തൊമ്പത് വോട്ടിനാണ് U D U D F സ്ഥാനാർത്ഥിയോട് തോൽക്കുന്നത്.
നിയമസഭാ ഇലക്ഷനിൽ
നമ്മൾ ബി ജെ പിയിലെ കെ സുരേന്ദ്രൻ്റെ കാര്യമാണ് പറയുന്നത്. അത് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിനോട് തോൽക്കുന്നത് എൺപത്തി ഒൻപത് വോട്ടിനാണ് മഞ്ചേശ്വരത്ത്. അന്ന് അവിടെ ഉണ്ടായിരുന്നൊരു അപരൻ കെ സുന്ദരൻ.
കെ സുന്ദര. <laughs>
സുന്ദരൻ ചെയ്ത വേല നാനൂറ്റി അറുപത്തിയേഴ് വോട്ട് സുന്ദരൻ പിടിച്ചു.
ഉം.
തൊണ്ണൂറ്റാറ് വോട്ടിന് കെ സുരേന്ദ്രൻ പോയി. ഇതുപോലെ ഒരുപാട് അപരന്മാർ പല സ്ഥലത്തും കളിച്ചിട്ടുണ്ട്.
ഉം.
അതിൽ സുധീ സുധീരൻ്റെത് വളരെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു.
അതെ അതെ അതെ.
കാരണം സുധീരൻ അത്ര കോമൺ ആയിട്ടുള്ളൊരു നെയിമല്ല, അല്ലല്ല.
അല്ല അല്ല.
എന്നിട്ടും കിട്ടി അവിടെ ഒരു അപരനെ. ആ അപരന് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് വോട്ട് കിട്ടുകയും നമ്മുടെ നമ്മുടെ സുധീരൻ ഈ ആയിരത്തി ഒൻപത് വോട്ടിന് കെ എസ് മനോജിനോട് തോറ്റുകയും ചെയ്തു.
<laughs> ഉം.
അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഈ മണ്ഡലത്തെ, അത് വയനാട് മണ്ഡലത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
വയനാടിൻ്റെ ഉം.
അപ്പോൾ ഒരു ഒരു പതിനഞ്ച് വർഷക്കാലത്തെ ചരിത്രം മാത്രമാണ് വയനാട് മണ്ഡലത്തിനൊക്കെ പറയാനുള്ളത്.
പറയാനുള്ളത്.
അപ്പോൾ അവിടെ മൂന്ന് തെരഞ്ഞെടുപ്പ് നടന്നു, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ നമുക്ക് ചോദിക്കാം വീണ്ടും നമ്മുടെ വോട്ടർമാരോട്, വയനാട് മണ്ഡലത്തിലെ വോട്ടർമാരോട്, ആരാകും നിങ്ങളുടെ എം പി?
അതെ, ഒട്ടേറെ പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം ചർച്ചയാവുന്നുണ്ട് ഇപ്പോൾ.
നിങ്ങൾ ആ
ഉദാഹരണത്തിന് വന്യമൃഗ ശല്യം വളരെ കൂടുതലുള്ള, പ്രത്യേകിച്ചും മലയോര പ്രദേശമാണല്ലോ വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ സിംഹഭാഗവും മലയോര പ്രദേശമാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ ഒരുപാട് വന്യജീവി ആക്രമണങ്ങളും അത്തരത്തിലുള്ള കാട്ടാന പ്രശ്നങ്ങളും എല്ലാം, ആന ചവിട്ടിക്കൊന്ന വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വയനാട് നേരിടുന്നുണ്ട്.
ഉം. അല്ല, അതിൻ്റെ ട്രോളും വരുന്നുണ്ടല്ലോ, ട്രോളും വരുന്നു.
ട്രോളും വരുന്നുണ്ട്,
രാഹുൽ ഗാന്ധി വന്നതിനേക്കാളും കൂടുതൽ ആനകൾ അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ ട്രോള് വന്നിട്ടുണ്ട്.
ആനകൾ വരുന്നു. അതെ അതെ, ട്രോളൊക്കെ വരുന്നുണ്ട്.
ട്രോളൊക്കെ ഇതെല്ലാം നമ്മൾ തമാശയായിട്ട് എടുത്താൽ മതി.
ഉം.
എന്തായാലും ഒരു ഒരു വി ഐ പി മണ്ഡലമായി മാറിക്കഴിഞ്ഞു.
ഉം.
ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയും ആനി രാജയും മത്സരിക്കുന്ന കാരണത്താൽ, ഒപ്പം അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ KSurendran മത്സരിക്കുന്നത്.
ഉം. മറ്റൊരു പ്രത്യേകത, കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് കൊടുത്ത മണ്ഡലമാണ് N D A B D J എസിന് കൊടുത്ത മണ്ഡലം ബി ഡി ജെ എസിന് അവിടെ നിന്ന് മാറ്റി ബി ജെ പി തന്നെ
ആ അല്ല, ബി ഡി ജെ എസിന് വേണ്ടൊരു പെർഫോമൻസ് നടത്താൻ പറ്റിയില്ലല്ലോ.
പറ്റില്ല.
പറ്റിയില്ല പറ്റിയില്ല അത് പറ്റിയതായിട്ട് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
കാരണം എൺപത് രണ്ടായിരത്തി പതിനാലിൽ എൺപതിനായിരത്തിലധികം വോട്ട് പിടിച്ചിട്ടുണ്ട് ബി ജെ പിയുടെ കാൻഡിഡേറ്റ് പി ആർ റാസ്മിൽ നാഥ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
എൺപതിനായിരം. അത്രയും വോട്ട് പിടിക്കാൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് പറ്റില്ലല്ലോ, എഴുപത്തി എട്ടായിരമല്ലേ പറ്റുള്ളൂ.
പറ്റിയിട്ടില്ല. ഉം.
ശതമാനം എടുത്താൽ എട്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം അന്ന് പിടിച്ചു രണ്ടായിരത്തി പതിനാലില്.
ഉം.
രണ്ടായിരത്തി പത്തൊൻപതിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ചേ പറ്റുള്ളൂ.
ഉം.
തുഷാർ വെള്ളാപ്പള്ളിയുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു.
അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് അവിടെ നിന്ന് മാറ്റി പുതിയ മണ്ഡലം കൊടുത്തതും.
ആ അതുകൊണ്ട് KSurendran അവിടെ വരുമ്പോഴത്തേക്ക് എന്തായാലും വോട്ടിൻ്റെ എണ്ണം കൂടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഉം. അതെ.
ജയിക്കാൻ പറ്റിയില്ല എങ്കിലും കാര്യമായൊരു സാന്നിധ്യം
ഉം. മറ്റൊന്നു കൂടെ ഉണ്ട് സാർ. ഇപ്പോൾ ആ സമയത്ത് വന്നൊരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ദേശീയ നേതാക്കന്മാർ വയനാട് പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ട്.
വരും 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 വരും.
അതെ അതെ, തീർച്ചയായിട്ടും, അതന്നെ, തീർച്ചയായിട്ടും.
അത് രാഹുൽ ഗാന്ധിയെ ഉന്നം വെച്ചിട്ടാണ് വരുന്നത്. രാഹുൽ ഗാന്ധി ഉന്നം വെച്ചാണ് വരുന്നത്. എനിവേ, നമ്മൾ വയനാട് ജില്ലയെ സംബന്ധിച്ച കാര്യങ്ങൾ നമ്മൾ ആരാകും നിങ്ങളുടെ എം പി എന്ന പരിപാടി ഇവിടെ ഉപസംഹരിക്കുന്നു.
ഉം.
കൂടുതലൊന്നും പറയാനില്ല, കാരണം മൂന്ന് തെരഞ്ഞെടുപ്പിൻ്റെ കഥയെ നമുക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ എങ്കിലും ഒരിക്കൽ കൂടി നിങ്ങളോട് ചോദിക്കുന്നു, പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഒരു കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് സന്തോഷമായിരിക്കും.
അതെ, ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾക്കല്ല, കാണുന്നവർക്കെല്ലാം സന്തോഷമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടി ചോദിക്കുന്നു, വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോട് ചോദിക്കുന്നു, ആരാകും നിങ്ങളുടെ എം പി?